1.5 ഏക്കറോളം സ്ഥലത്ത് വിവിധങ്ങളായ പച്ചക്കറി കൃഷിയൊരുക്കി വിജയഗാഥ തീർക്കുകയാണ് രാമപുരത്തെ കഴകക്കാരൻ രാജൻ അന്തിത്തിരിയൻ. രാമപുരം ശ്രീ പുലിരൂപകാളി ക്ഷേത്രത്തിലെ അന്തിത്തിരിയനാണ് രാജൻ.
രാമപുരം ശ്രീ പുലിരൂപകാളി ക്ഷേത്രത്തിലെ അന്തിത്തിരിയൻ കഴകക്കാരൻ രാജനാണ് പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിക്കുന്നത്. 1.5 ഏക്കറോളം സ്ഥലത്ത് തണ്ണിമത്തൻ, പടവലം, കയ്പ, വഴുതിന, പയർ, മത്തൻ തുടങ്ങിയ പച്ചക്കറികളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. തികച്ചും ജൈവരീതിയിലാണ് കൃഷി നടത്തുന്നത്. രമേശൻ, ദുഷ്യന്തൻ എന്നിവരുടെ സഹായത്തോടെയാണ് രാജൻ കൃഷി ഒരുക്കിയത്. 10 വർഷത്തോളമായി കൃഷിരംഗത്ത് സജീവമാണെന്ന് രാജൻ പറയുന്നു.
കൃഷി ചെയ്യുന്നത് പടവലം, കയ്പ, വഴുതിന, പച്ചപ്പറങ്കി, പിന്നെ മത്തൻ, കുമ്പളം, തണ്ണീർ മത്തൻ, നിലക്കടല. കൊല്ലത്തിൽ രണ്ടോ മൂന്നോ മാസമേ ഒഴിവുണ്ടാവുള്ളൂ ഒരു വർഷത്തിലേക്ക്. എന്ന് പറഞ്ഞാൽ മേടം കഴിഞ്ഞ് ഇടവം, മേടത്തിൽ ഇടവത്തിൽ തുടങ്ങി കഴിഞ്ഞാൽ പയ്യന്നൂർ ആ ഇടവം ആവുന്നവരെ ഇതുണ്ടാവും. മേടം ഇടവം വരെ ഇതുണ്ടാവും. പിന്നെ ആടുന്ന് ഒരു മാസത്തിൻ്റെ ഗ്യാപ്പായിട്ട് ഉണ്ടാവില്ല നമുക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുലാവം വർഷം കഴിയുമ്പോൾക്ക് കണ്ടത്തിലേക്ക് വരും. മറ്റു ഇട്ടക്കാൻ നട്ടില്ല പറമ്പിൽ. വർഷകാലത്ത് പറമ്പിൽ നട്ടിട്ട് തുലാവർഷം കഴിയുന്നതോട് കൂടിയിട്ട് വയലിലേക്ക് വരും. അങ്ങനെ വയലിലാണ് ഇപ്പോൾ ഉള്ള കൃഷിയെല്ലാം.
കൃഷിഭവന്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായങ്ങളും പിന്തുണയും നൽകാറുണ്ടെന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി തമ്പാൻ പറഞ്ഞു.
ഇവിടെ 2 വർഷത്തോളമായി വിവിധ രീതിയിലുള്ള പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. മഴക്കാലത്തും അതുപോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലത്തും വളരെ സുലഭമായ രീതിയിൽ ഉൽപ്പന്നം അദ്ദേഹം മാർക്കറ്റിൽ വിറ്റഴിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് പടവളം, കയ്പ, അതുപോലെ തന്നെ കോവൽ, കൊടോരം, അതുപോലെയുള്ള എല്ലാ കൃഷികളും നല്ല രീതിയിൽ ചെയ്ത് ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഇപ്പോൾ പടവളമുണ്ട്, അതുപോലെ കയ്പ, പയറ്, അതുപോലെ തന്നെ എല്ലാ വിളകളും, തക്കാളി ആയാലും ചെറിയ ചെറിയ രീതിയിൽ എല്ലാ വിളകളും മറ്റു രീതിയിലും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഒരു മാതൃകാ രീതിയിലുള്ള ഒരു കൃഷിയാണ് അനുവർത്തിച്ച് വരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വദേശം ആലപ്പടമ്പിലാണെങ്കിലും ഇവിടെ വന്നതിന് ശേഷം കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് നല്ല രീതിയിൽ ഈ പ്രദേശത്താകെ ഒരു കൃഷിയിലൊരു ഉണർവ് നൽകുന്ന ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളത്.
വരും വർഷങ്ങളിൽ കൃഷി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് രാജൻ തീരുമാനിച്ചിരിക്കുന്നത്. Network news, Pilathara.